അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ ജാസ്മിൻ്റെ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജാസ്മിൻ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. നീ ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പോകരുത്, നീ പണ്ടത്തെ പോലെ തന്നെ ആകണം. പലരും പല കാര്യങ്ങളും പറഞ്ഞ് പല പ്രശ്നങ്ങളും നിനക്ക് പുറത്തുണ്ടാവും, അതിനെല്ലാം നീ ഫേസ് ചെയ്യണം. കാരണം നീ വരുത്തി വെച്ചതാണ് ഈ ബിഗ് ബോസിലേക്ക് വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാം നിനക്ക് മാനേജ് ചെയ്യാൻ കഴിയും. നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും എല്ലാ വിഷയങ്ങളും നിൻ്റെ എതിരെ തന്നെയായിരിക്കും. അതെല്ലാം നീ വെറുതെ വിട്ടേക്കുക, വിട്ടേക്കണം എന്ന് തന്നെയാണ് ജാസ്മിൻ ജാസ്മിനോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നീ വന്നത് നിൻ്റെ ഒറ്റ തീരുമാനത്തിൽ മാത്രമാണ്. നീ നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുമ്പോൾ ബിഗ് ബോസ് നിനക്ക് ഈസി ആയിരിക്കുമെന്ന് നിനക്കൊരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത ഇവിടെ തീർന്നു എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നീ പഴയതുപോലെ തന്നെയാകണം. ഇവിടുത്തെ ഈ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നീ പണ്ടെങ്ങനെയായിരുന്നു, പലരും നിന്നോട് പലതും പറയുമ്പോൾ എങ്ങനെയായിരുന്നു നീ എടുക്കുന്നതും ആ കാര്യത്തിൽ നീ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതും എല്ലാം ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യാൻ നീ ഇനി പുറത്തിറങ്ങിയാലും ശ്രമിക്കണം. നീ പഴയ ജാസ്മിൻ തന്നെ ആകണം, അതായിട്ട് തന്നെ നീ തിരിച്ചു പോകണമെന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്.